ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ബിസി ഡേ ആയിട്ടുള്ള ഞങ്ങളൊരു ഓണത്തിൻ്റെ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വന്ന് എൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞേറായിരുന്നു കേട്ടോ ഓണം. പക്ഷേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വൈകിപ്പോയി. പനിയും ജലദോഷമൊക്കെ പിടിച്ച് അങ്ങനെ കുറേ ആയി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മൾ തലേന്ന് രാത്രി ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ തലേന്ന് നമ്മൾ നാടൻ കോഴിയും തേങ്ങാച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു സൈഡിൽ അതിനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അവിടെ TV കാണുന്നുണ്ട്, കുട്ടികളൊക്കെ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷ്ണം നുറുക്കലായിരുന്നു നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അത് പിന്നെ കഴിഞ്ഞ് രാത്രി നമ്മളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം കാച്ചാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചോറും പായസം കൂടി വെക്കാനുണ്ട്. ബാക്കി എല്ലാതും നമ്മളിതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയതൊക്കെ ഇവിടെ സൈഡിലിങ്ങനെ മാറ്റി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏത് ഓണത്തിനായാലും വിഷുവിനായാലും അതിൻ്റെ കൂട്ടത്തിൽ സദ്യേൻ്റെ കൂട്ടത്തിൽ ചിക്കനോ മീനോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പരിപാടി ഏട്ടനാണ് നോക്കുന്നത്. ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏട്ടന്. ബാക്കി എരിശ്ശേരിയും രസവും എല്ലാതും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തിരക്കുകൊണ്ട് തന്നെ നമുക്ക് മോർണിംഗിന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറേ ആളുകളെ വിളിച്ചിട്ടുണ്ടായതുകൊണ്ട് തന്നെ നമ്മളൊരു പുലർച്ചെ ഒരു 3 മണി 3:30 ആയപ്പോഴേക്കും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ബ്രെഡും അതുപോലെ തന്നെ ന്യൂട്ടെല്ലയും കൂടെ മിക്സ് ചെയ്തിട്ട് അവരങ്ങനെ കഴിക്കുമായിരുന്നു. പിന്നെ കുറേ അധികം തേങ്ങ പൊളിച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി അത് തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള പായസമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അതാണ് പറ്റുള്ളൂ. അപ്പോൾ കുറേ അധികം തേങ്ങേനെ വേണമായിരുന്നു. അപ്പോൾ അതും ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. ചിക്കനുള്ള മസാലയൊക്കെ ആയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. പൊന്നൂസൊക്കെ കുളി കഴിഞ്ഞിട്ടില്ല. എല്ലാവരും അങ്ങനെ കുളിക്കാതെ നനയ്ക്കാതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ചോറിനുള്ള അരിയും കൂടെ ഇട്ടിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം റെഡിയായി. ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കും പിന്നെ ആളുകൾ കഴിക്കാൻ വരൽ തുടങ്ങും. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് അതുപോലെ ജയേഷേട്ടനും അതുപോലെ തന്നെ അവരെ ഏട്ടനും ഒക്കെ നാട്ടിലുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് നാട്ടിലുള്ള സമയത്താണ് ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർ ബാച്ചിലർ റൂമിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകളും തന്നെ ഇപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരൊക്കെ നാട്ടിലുള്ളതുകൊണ്ട് തന്നെ അവരെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് അങ്ങനെ കുറേ ആളുകൾ വരാനുണ്ടായിരുന്നു. ഒരു 12 മണി 12:30 ആയപ്പോഴേക്കും നമ്മൾ ഫുഡ് റെഡി ആവാനായിട്ടുണ്ടായിരുന്നു. ഇനി ചോറും കൂടി ഊറ്റാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാക്കയൊക്കെ നേരത്തെ വന്ന് കാവൽ നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ചേച്ചിമാരൊക്കെ കഴിച്ച സമയത്ത് പൊന്നൂസ് ഉറങ്ങുമായിരുന്നു. അപ്പോൾ പിന്നെ അവൾ ലാസ്റ്റ് അവൾ ഒറ്റയ്ക്കാണ് ഉറങ്ങി എണീറ്റതിന് ശേഷം സദ്യ കഴിക്കുന്നത്. ഓരോന്നോരോന്നെടുത്തിട്ട് അവൾ തന്നെ ടേസ്റ്റ് ചെയ്തൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ച് പോയപ്പോഴേക്കും സമയം ഒരു 3:30 4 മണിക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലാസ്റ്റത്തെ ഒരു ടൈമിൽ ലാസ്റ്റ് ട്രിപ്പായിരുന്നു ഞങ്ങളത്. ഞങ്ങളെല്ലാവരും ഇവിടെ കുഴങ്ങി അങ്ങനെ ലാസ്റ്റ് ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വ്ളോഗ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ലവ് you, by.